ഉം.
കണ്ണി കണ്ണെടുത്ത് നോക്കാണ്ട് ഇതിലേക്കൊന്ന് നോക്ക്.
ലിപ്സ്റ്റിക് ഇല്ലാത്തോണ്ട് ഞാൻ ക്യാമറയ്ക്ക് അധികം ഫേവർ ചെയ്യില്ല.
അധികം ഞാൻ ഫേവർ ചെയ്യണത്.
ലിപ്സ്റ്റിക് ഒക്കെ തിന്ന് തിന്ന് പോയി ഗൈസ്.
ഉം. പറ, പറഞ്ഞോ.
ആ ഗൈസ്, ആ ഗൈസ്, അതോ മാനീയം വീതി എന്താ ആ, നാക്ക് നാക്ക് കുഴഞ്ഞു പോണ, ഐസ്ക്രീം കഴിച്ച് നാക്ക് കുഴഞ്ഞു പോണ, വേറെ ഒന്നും വിചാരിക്കണ്ട.
മാനവീയം വീഥി.
അതെ, ആ, ഈ മാനവീയ വീതി കൂടെ നടന്നിട്ട് ഞങ്ങൾ ഈ ഒരു ഐസ് ഫ്രൂട്ടിന്റെ ഇത് വേസ്റ്റ് കളയാൻ വേണ്ടിട്ട് ഇവിടെ waste basket ഇല്ല. ഇനി അപ്പുറത്തെ സൈഡ് ഉണ്ടോന്ന് അറിയത്തില്ല. ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ നടന്നത്, തിരിച്ച് അങ്ങനെ തന്നെ വരികയും ചെയ്തു. ഇതുവരെ waste basket കണ്ടില്ല. അപ്പൊ ആ ഒരു സങ്കടം, ആ ഒരു സങ്കടം ഞങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്.
ഇത് നമ്മള് സങ്കടം അവരോട് ഷെയർ ചെയ്തു.
ആ, അല്ലെ? പറ, ബാക്കിയും കൂടെ പറ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
കുഞ്ഞൻ പറ,
എന്റെ ഐസ്ക്രീമിന്റെ കവർ ഞാൻ കടയിൽ തന്നെ കളഞ്ഞു.
ഞങ്ങളും ബുദ്ധിയില്ലാത്ത ആൾക്കാർ കയ്യിൽ പിടിച്ചോണ്ട് നടക്കുന്നത് എത്ര നേ അത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇതെന്ത് ചെയ്യണമെന്ന് അറിയില്ല, പ്ലീസ് ഹെൽപ്പ്.
അതുകൊണ്ട് ഗവൺമെന്റ് എത്ര വേഗം ഇവിടെ വേസ്റ്റ് വെക്കണം.
വെക്കണം വെക്കണം.
ബൈ ബൈ.
തെറ്റുപറ്റി തപ്പി തപ്പി നടന്നു, ഒരു വേസ്റ്റ് ബിൻ കണ്ടു.
അവസാനം ഞങ്ങൾ കണ്ടെത്തി.
അതെ, കണ്ടെത്തി. ദാ ഇവിടെയാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേരെ, അല്ലെങ്കിൽ
ഉം.
ഞങ്ങൾ താഴെയൊന്നും ആരും ഇട്ടില്ല കേട്ടോ, എല്ലാരും
എല്ലാവർക്കും.
ഏ, താഴെ ആരും ഇട്ടിട്ടില്ല.
ആ, ഞങ്ങള് വേസ്റ്റ് ബിന്നില് അങ്ങനെ തപ്പി തപ്പി തെറ്റിദ്ധരിച്ചതില് ക്ഷമിക്കുക.
നല്ല കുട്ടികളാണ്.
ഉം.
ഞങ്ങൾ നല്ല കുട്ടികളാ.